നമ്മുടെ പിള്ളേർ 18 വയസ്സുള്ളപ്പം നമ്മൾ ഇരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന് ആലോചന പ്രാപിക്കുന്നുണ്ട്. കർത്താവെ, എൻ്റെ മോൻ എഞ്ചിനീയർ ആകാനാണോ അതാണോ നീ ഉദ്ദേശിക്കുന്നത്, അതോ മീൻ കച്ചവടക്കാരനാകാനാണോ, എന്താണെങ്കിലും എനിക്ക് സമ്മതമാണ് കർത്താവ്. നമ്മൾ പറയൂ? പറയൂ? ഇല്ല. അപ്പോൾ എഞ്ചിനീയർ ആകാൻ വേണ്ടി എന്ത് വേണ്ട? കോളിങ് വേണ്ട. ഡോക്ടറാകാൻ കോളിങ് വേണ്ട. ബാങ്ക് ഉദ്യോഗസ്ഥനാകാൻ കോളിങ് വേണ്ട. ബിസിനസ് ചെയ്യാൻ കോളിങ് വേണ്ട. പിന്നെ ആകെ എന്തിനു മാത്രം മതി കോളിങ്? സുവിശേഷം ചെയ്യാൻ വേണ്ടി കോളിങ് ഉണ്ടല്ലേ പറ്റൂ. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, നിങ്ങൾ സകല ജനതകളോടും പോയി സുവിശേഷം അറിയിക്കുമെന്നുള്ള കർത്താവിൻ്റെ കൽപ്പന എല്ലാവർക്കുമായി കൊടുത്ത് കഴിഞ്ഞിട്ടുള്ള കൽപ്പനയാണ്. അത് ചെയ്യാൻ നിങ്ങൾക്ക് എത്രയും കോളിംഗ് വേണോ അത്രയും കോളിംഗ് തന്നെ വേണം എഞ്ചിനീയർ ആകണമെങ്കിലും, അത്രയും കോളിംഗ് തന്നെ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്നുള്ളത് കുത്തിയിരുന്ന് ഉപവാസം കൊടുത്ത് പ്രാർത്ഥിച്ച് പ്രാപിക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ നിങ്ങളെന്ത് പറയുന്നത്? അത് തന്നെയല്ല, അങ്ങനെ കാണാൻ ഇരുന്നാൽ ദൈവം സുവിശേഷ വേലയ്ക്ക് വിളിച്ചാലോ എന്നുള്ള പേടി കൊണ്ടുകൂടാണ് ഇരിക്കാത്തത്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അങ്ങനെ കാണാൻ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ ചിലപ്പം സുവിശേഷ വേലയ്ക്ക് വേണ്ടിയാണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോവാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ചോദിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന് അല്ലേ? ഞാൻ പറഞ്ഞത് ദൈവം എല്ലാവരെയും വിളിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം അതാണ്. ഇന്ത്യയുടെ പശ്ചാത്തലം വെച്ച് നോക്കിയാൽ, ഇന്ത്യയുടെ ആവശ്യം വെച്ച് നോക്കിയാൽ, വിശാലമായി കിടക്കുന്ന ആ ഭൂമിയെ വെച്ച് നോക്കിയാൽ, കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ വേക്കൻസീസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ന് ലോകത്തിൽ വേക്കൻസി ബാക്കി കിടക്കുന്ന, വേക്കൻസി ഒഴിഞ്ഞു കിടക്കുന്ന ഒറ്റ ജോലിയുള്ളൂ, മിഷനറി പ്രവർത്തനം. പാസ്റ്റർമാരുടേത് പോലും ഇല്ല, പാസ്റ്റർമാരുടേത് പോലും ഇല്ല. എന്നാൽ ഒഴിഞ്ഞു കിടക്കുന്ന ജോലി ഏതേ ഉള്ളൂ? മിഷനറി പ്രവർത്തനം. കാര്യം ആവശ്യത്തിൽ കൂടുതൽ പാസ്റ്റർമാരുണ്ട് നമ്മുടെ നാട്ടിൽ, അതുകൊണ്ടാണ് സഭ കിട്ടാത്തത് അല്ലേ? പലരുടെയും പ്രശ്നം ഈ പ്രാവശ്യം മാറ്റമൊക്കെ എല്ലാം അറേഞ്ച് ചെയ്ത് വന്നപ്പം എനിക്ക് സഭ കിട്ടിയില്ല, സഭ തരണമെന്ന് പറഞ്ഞ് നേതാക്കന്മാരുടെ എല്ലാം പുറകെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? എക്സസ് ഉണ്ട് ഇല്ലേ? എക്സസ് പാസ്റ്റർമാരുള്ളതുകൊണ്ടല്ലേ സഭ കിട്ടാത്തത് ഇല്ലേ? എക്സസ് എല്ലായിടത്തും ഉണ്ട് അല്ലേ? എഞ്ചിനീയേഴ്സ് എക്സസാ, ഡോക്ടേഴ്സ് എക്സസാ. അതുകൊണ്ടാണ് ഹൈലി സ്പെഷ്യലൈസ്ഡ് അല്ലാത്ത ഒരു ഡോക്ടർക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ട്. ഹൈലി സ്പെഷ്യലൈസ്ഡ് അല്ലാത്ത, പോസ്റ്റ് ഗ്രാജുവേഷൻ ഇല്ലാത്ത, എം ടെക് ഇല്ലാത്ത ബി ടെക്കുകാരനിപ്പം ജോലി കിട്ടാൻ ഡിഫിക്കൽട്ട് അല്ലേ? ഡിഫിക്കൽട്ട്. എന്തുകൊണ്ടാണ് ഹൈ സ്പെഷ്യലൈസേഷൻ ഇല്ലാതെ ജോലി കിട്ടാത്ത എന്തുകൊണ്ടാണ്? എക്സസ് ആളുള്ളതുകൊണ്ടാണ്. അപ്പോൾ എക്സസ് പാസ്റ്റർമാർക്കും എന്തുണ്ട്? എക്സസ് ഉണ്ട്. പക്ഷെ മിഷണറിമാർക്ക് മാത്രം എന്തില്ല? എക്സസ് ഇല്ല. കാര്യം വേക്കൻസി ഒഴിഞ്ഞ് കിടക്കുകയാണ്, ആർക്കും വരണം. എന്നാൽ എല്ലാ ദിവസവും രാവിലെ 5 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ, 11-ാം മണി നേരം വരെയും എന്താണ് കർത്താവ് ചന്തയിൽ വന്ന് നോക്കുക, ഒരുത്തനെ കൂടെ കിട്ടുമോ, ഒരുത്തനെ കൂടെ കിട്ടുമോ, ഒരുത്തനെ കൂടെ കിട്ടുമോ. അന്നേരമാണ് നമ്മൾ പറയുന്നത് എനിക്ക് വിളിയില്ലെന്ന്. ആര് പറഞ്ഞു വിളിയില്ലെന്ന്? ആര് പറഞ്ഞു വിളിയില്ലെന്ന്? അവൻ എന്നേരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക. കർത്താവിനോടൊന്ന് ചോദിച്ചു, കർത്താവ് ഞാൻ പോരട്ടെ എന്ന്. എന്നിട്ട് പറ, അല്ലേ പറ, ഞാൻ കർത്താവിനോട് പല പ്രാവശ്യം കരഞ്ഞ് പറഞ്ഞു, കർത്താവ് എന്നെ കൂടെ നിൻ്റെ മുന്തിരിത്തോട്ടത്തിലൊന്ന് അധ്വാനിക്കാൻ വേണ്ടി വിളിക്കണേ, കർത്താവ് എന്നെ കൂടെ സുവിശേഷ വേല ഞാൻ സമ്മതിക്കണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ കർത്താവ് സമ്മതിച്ചില്ല എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് പറയാം, സ്പെഷ്യലായിട്ട് പ്രാർത്ഥിച്ചിട്ട് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവ് എന്നെ വിളിക്കണേ കർത്താവ്, കർത്താവ് ഞാൻ പൊക്കോട്ടെ കർത്താവ്, ഞാൻ സുവിശേഷ വേല ചെയ്തോട്ടെ കർത്താവ് എന്ന് ചോദിച്ചു. കർത്താവ് പറഞ്ഞു നീ ചെയ്യരുത് എന്നാരോടെങ്കിലും പറഞ്ഞാൽ അവരെ നമുക്ക് എക്സെപ്റ്റ് ചെയ്യാം. അല്ലാത്തവരെ ആരെയും വെറുതെ വിടാൻ പറ്റത്തില്ല. കാര്യം എന്താണ്? വിളി കിടക്കുക. ഓക്കെ, ഞാനിത് പിന്നെ ഒന്നുകൂടെ പറഞ്ഞത് ഇത് മറന്നു പോകാതിരിക്കാനും ഒന്നുകൂടെ ഓർക്കാൻ വേണ്ടിയാണ്. ഇനി ബെസലേലിനെ ദൈവം പേർ ചൊല്ലി വിളിച്ച് ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും കൊണ്ട് നിറച്ചു സമാഗമന കൂടാരത്തിന്റെ പണി ചെയ്യേണ്ടത്. എന്നാൽ യോശുവയെ പറ്റി കർത്താവ് പറയുന്നതെന്നറിയാമോ? 27-ാം സംഖ്യാപുസ്തകം 27-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം. ബെസലേലിനെ ദൈവം പേർ ചൊല്ലി വിളിച്ചു. യോശുവയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് പറയുന്നത് എൻ്റെ ആത്മാവുള്ള പുരുഷനായി നൂന്റെ മകനായ യോശുവെ വിളിച്ച് അവൻ്റെ മേൽ കൈവച്ചു. അപ്പൊ കർത്താവ് പറയാണ്, എൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ഉണ്ട്, എൻ്റെ ആത്മാവുള്ള പുരുഷനായി, a man with my spirit, എൻ്റെ ആത്മാവുള്ള ഒരു പുരുഷൻ. അതിൻ്റെ അർത്ഥം എന്താണ്? അവനെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് കാര്യത്തിന് വേണ്ടി മാത്രമല്ല കർത്താവ് നിയോഗിച്ചിരിക്കുന്നത്, അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ അങ്ങ് കൊടുത്തിരിക്കുക. ഞാൻ പറയുന്നതിന് വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ. ബെസലേലിനൊരു ജോലി ചെയ്യാൻ, ഒരു സ്പെസിഫിക് ജോലി ചെയ്യാനായിട്ട് മാത്രം കർത്താവ് എന്ത് ചെയ്തു? ദിവ്യജ്ഞാനം കൊടുത്തു, നിയോഗിച്ചു. അതിനും ദൈവത്തിൻ്റെ ഇതുണ്ടല്ലേ പറ്റുള്ളൂ. ഒരു പ്രവൃത്തി ചെയ്യേണ്ടതിന് ദൈവം തൻ്റെ ആത്മാവിൽ ബെസലേലിനെ നിറച്ചു. അവൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും അവൻ ഈ വൈദഗ്ധ്യം കാണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവൻ നല്ല കൊത്തുപണിക്കാരനായിട്ട് താമ്ര അല്ലെങ്കിൽ ലോഹങ്ങളിലെല്ലാം നന്നായിട്ട് കൊത്തുപണി ചെയ്യാൻ കഴിവുള്ളവനും സങ്കല്പിക്കാനും ഇമാജിൻ ചെയ്യാനും ചിത്രം വരയ്ക്കാനും എല്ലാം കഴിവുള്ളതായിരിക്കും. പക്ഷെ അവൻ പാട്ട് പാടാൻ നോക്കിയാൽ ചിലപ്പം എന്തുവാ നാട്ടുകാർ ഓടിപ്പോയെന്നിരിക്കും, അല്ലേ? ചിലരെ കൊണ്ട് പാട്ട് പാടിക്കേണ്ട എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശീർവാദം പറഞ്ഞിട്ടും ആളുകൾ പിരിഞ്ഞു പോയില്ലെങ്കിൽ ഒരു പാട്ട് പാടിച്ചാൽ മതി. ആശീർവാദം കഴിച്ചിട്ടും ആളുകൾ പിരിഞ്ഞു പോയില്ലെങ്കിൽ എന്താ, ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ മതി. നാച്ചുറലി നമുക്ക് ഡിസ്പേഴ്സ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ദിവ്യാത്മാവിനാൽ അവൻ നിറച്ചത് ഏത് മണ്ഡലത്തിൽ ഏത് കാര്യം ചെയ്യാൻ വേണ്ടിയാണ്. For what purpose is filled with the Holy Spirit and in that realm, that area is good. Good എന്നുള്ളതല്ല, is best because കർത്താവാണ് അവനെ അത് ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അവനെ ഏൽപ്പിക്കാത്ത മണ്ഡലങ്ങൾ ധാരാളം ഉണ്ടായി. അതിനകത്ത് അവൻ പണി ചെയ്യാനായിട്ട് പോകരുത്. അവന് പക്ഷേ കഴിവില്ലാത്തൊരു പ്രസംഗകനായിരിക്കാം, കഴിവില്ലാത്തൊരു പാട്ടുകാരനായിരിക്കാം. കാര്യം ദൈവം അവനെ വിളിച്ചത് പാട്ടുകാരനായിട്ടോ പ്രസംഗകനായിട്ടോ അല്ല. എന്തിനാണ്? കൊത്തുപണി ചെയ്യാനായിട്ട്, ദൈവത്തിൻ്റെ സമാഗമന കൂടാരത്തിൻ്റെ പണി ചെയ്യാനായിട്ട്. എന്നാൽ അതിലവൻ എക്സലൻ്റ് ആണെങ്കിലും മറ്റു കാര്യങ്ങൾ അവൻ ഇടപെട്ടാൽ അത് ശരിയാകണമെന്ന് നിർബന്ധമില്ല. ദൈവം നമ്മെ ഏത് മണ്ഡലത്തിലാണ് അഭിഷേകം ചെയ്തിരിക്കുന്നതെന്ന് അറിയണം. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. What is my calling, what is my anointing, and in what area God has anointed me, what God wants me to do. അതിനെക്കുറിച്ചൊരു സ്പെസിഫിക് നോളജ് നമുക്കുണ്ടായിരിക്കണം. അത് ആത്മാവിൽ നമുക്ക് ആ ഒരു അറിവുണ്ടായിരിക്കണം. എന്നാൽ അത് നമ്മൾ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മളെ ദൈവം അത് ഏൽപ്പിച്ചിരിക്കുമ്പോഴും അതിൻ്റെ പ്രഭാഷണം 31-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ പുറപ്പാട് 31:6. അഹീസമാക്കിന്റെ മകനായ, ഇവിടെ ബെസലേലിനോട് കൂടെ വേറെ രണ്ടുപേരെ കൂടെ കർത്താവ് എന്തോ ആണ്, അവരുടെ ഹൃദയത്തിലും ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? ജ്ഞാനം നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ബെസലേലിന് മാത്രമല്ല, അവന്റെ കൂട്ടത്തിൽ രണ്ടുപേരെ കൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാം ചെയ്യാൻ അവിടെ പറഞ്ഞിരിക്കുന്ന, ആദ്യം പറഞ്ഞിരിക്കുന്നത് അറിയാമോ? ആ മൂന്നാം വാക്യത്തിൽ അവൻ കൗശലപ്പണികളെ സങ്കൽപ്പിച്ച് ചെയ്യുവാനും പൊന്ന വെള്ളി താമ്രം കൊണ്ട് പണിവാനും രത്നം വെട്ടിപ്പതിപ്പാനും മരത്തിൽ കൊത്തു പണിവാനും സകലവിധ പണിത്തരം ഉണ്ടാക്കുവാനും ഞാൻ അവനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. ആരെ? ബെസലേലിനെ. എന്നാൽ കൂടെ വർക്ക് ചെയ്യാനുള്ളവർക്ക് എന്ത് കൊടുത്തിരിക്കുന്നു? എന്താ? ഞാൻ അവരുടെ ഹൃദയത്തിലും ജ്ഞാനം നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അസിസ്റ്റ് ചെയ്യാനായിട്ട് കർത്താവ് ചിലരെ ആക്കിയിട്ടുണ്ട്. എല്ലാവരും ദൈവം വിളിച്ചിരിക്കുന്നത് ഏറ്റവും ടോപ്പിൽ നിന്നല്ല കാര്യങ്ങൾ ചെയ്യാനല്ല. എന്നാൽ ഞാൻ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞാനൊരു വെറും ഒരു അസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞിട്ടായിരിക്കും. പക്ഷെ സ്വർഗ്ഗത്തിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ അസിസ്റ്റൻസിനായിരിക്കും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത്. കാര്യം കാണുന്നവരെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആരെയാ? ബെസലേലിനെ. മറ്റവരുടെ പേര് വായിക്കാൻ തന്നെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇല്ലേ? വായിച്ചു വരുമ്പോൾ തന്നെ നമുക്ക് തെറ്റിപ്പോകുന്നു. കാര്യം അതങ്ങനെ എപ്പോഴും വായിക്കുന്നു. പക്ഷേ ബെസലേൽ ബെസലേൽ നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുണ്ട്, ഇല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം എപ്പോഴും നമുക്ക് തരുന്ന ആത്മാവിനെ തരുമ്പോൾ doesn't mean that all the time we are the leaders. Many times we have partners. ദൈവത്തിൻ്റെ സഭയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു കൂട്ടായ പ്രവർത്തനമാണ്. അവർക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. ആറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നതാണ്, ഞാൻ നിന്നോട് കൽപ്പിച്ചതൊക്കെയും അവർ ചെയ്യും. ഒരാളല്ല, ബെസലേൽ ചെയ്യുമെന്നല്ല, അവർ ചെയ്യും. കാര്യം ബെസലേലിനെ കൊണ്ട് തന്നെ ഒന്നും ഈ സമാഗമന കൂടാരത്തിന്റെ പണി ചെയ്യാനായിട്ട് കഴിയത്തില്ല. അവർ ചെയ്യും. അത് ഉദ്ദേശിക്കുന്ന ഒരാൾ തന്നെ ചെയ്യാൻ കർത്താവ് ഉദ്ദേശിക്കുന്നില്ല. കൂട്ടായ പ്രവർത്തനമാണ്. എന്നാൽ ഇവിടുത്തെ എനിക്ക് രസകരമായി തോന്നിയൊരു കാര്യം, ഇവർക്ക് വിഷൻ ദൈവം കൊടുത്തില്ല. വിഷൻ കൊടുത്തത് ആർക്കാ? മോശയ്ക്കാ. ബെസലേലിനും കൊടുത്തില്ല. ബെസലേലിന് ജ്ഞാനം കൊടുത്തെങ്കിലും ദർശനം കൊടുത്തില്ല. You understand the difference? The vision is given to, the blueprint is given to Moses, ഇല്ലേ? ബെസലേലിന് അത് ചെയ്യാനുള്ള ജ്ഞാനം കൊടുത്തു, പക്ഷെ ബ്ലൂ പ്രിന്റ് ആരുടെ കൊടുത്തിരിക്കുക? മോശനെ കൊടുത്തിരിക്കുക. You understand? അപ്പോൾ വിഷൻ ഒരാൾക്കും പണി മറ്റൊരാൾക്കുമാണ്, ദർശനം ഒരാൾക്കും ജോലി മറ്റൊരാൾക്കുമാണ്. സമാഗമന കൂടാരത്തിന്റെ ബ്ലൂ പ്രിന്റ് ദൈവം കൊടുത്തു, ഇല്ലേ? ഇത് നമുക്കങ്ങോട്ട് ദഹിക്കാൻ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നില്ല ഇത് നടക്കും. കാര്യം നമ്മുടെ നാട്ടിലെ പ്രശ്നം, വിഷനുള്ളവൻ കാര്യം ചെയ്തോണം, അവൻ എന്നെ അസിസ്റ്റ് ചെയ്യാനൊന്നും ആളെ ഒന്നും കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ കിട്ടുന്നത് കഴിവില്ലാത്ത കാര്യം, ഇല്ലേ? അവൻ പറയുന്നതെന്നറിയാമോ, എനിക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും കൂട്ട് കിട്ടുമെന്ന്. ഞാൻ പറയട്ടെ, നമ്മളുടെ ഈ മലയാളികളുടെ പ്രത്യേകിച്ചുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരാളുടെ വിഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, നോർമലി അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഒരാളുടെ കൂടെ നമ്മൾ നിന്ന് വർക്ക് ചെയ്യത്തില്ല, ഒരാളെ അസിസ്റ്റ് ചെയ്യത്തില്ല. എന്നാൽ വേദപുസ്തകത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എല്ലായ്പ്പോഴും മോശ മരിക്കുന്നത് വരെയും യോശുവ എന്ത് ചെയ്തു? മോശയുടെ കൂടെ തന്നെ നടന്നു. ഏലിയാവ് മരിക്കുന്നത് വരെയും ഏലിശ എന്ത് ചെയ്തു? ഏലിയാവിൻ്റെ കൂടെ നടന്നു, ഇല്ലേ? യേശു കർത്താവ് സ്വർഗത്തിലേക്ക് കയറി പോകുന്നത് വരെയും ശിഷ്യന്മാർ അവൻ്റെ കൂടെ മാട്ടോട് നടന്നു. യോഹന്നാന്റെ ശിഷ്യന്മാർ. ഈ മൈൻഡ് മലയാളിക്കൊരു ചെറിയ കാലം പോലും ഒരാളുടെ കീഴെ നിൽക്കാൻ പറ്റും. നൃത്തത്തില്ല, അത് വേറെ കാര്യം. നേതാക്കന്മാർക്കും പ്രശ്നമുണ്ട്, അനുഗമിക്കുന്നവനും പ്രശ്നമുണ്ട്, ഇല്ലേ? അനുഗമിക്കുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വിഷൻ കിട്ടിയവൻ അഹങ്കാരം പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നവന് ചിലപ്പം പ്രവർത്തിക്കാൻ പറ്റത്തില്ല. തിരിച്ചുകൊണ്ട് വിഷൻ കിട്ടിയവൻ ബെസലേലിന് ദൈവജ്ഞാനം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലൂ പ്രിന്റിന്റെ ഒരു കോപ്പി മോശയുടെ കയ്യിൽ നിന്ന് കിട്ടിയാൽ മതി, അവനത് അടിച്ചു മാറ്റി വേറെ സമാനകൂടാരം പണി. ബ്ലൂ പ്രിന്റിന്റെ ഒരു കോപ്പി ബെസലേലിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ അതും കൊണ്ട് പോയി വേറെ സമാധാന കൂടാരം പണി. അതാണ് നമ്മളുടെ ഇടയിലെ പ്രശ്നമെന്ന് പറയുന്നത്. അല്ല, ഞാൻ തമാശയായിട്ട് പറയുന്നതല്ല, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നുള്ളത്. നമ്മളെല്ലാം ചിന്ത നമ്മൾ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തെങ്കിലേ നന്നാവുള്ളൂ. നമ്മൾ എപ്പോഴും we just want to place ourselves on the top of the mountain. ഏറ്റവും മോളിൽ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് ഒത്തിരി കൂടുതൽ. ഏറ്റവും മോളിൽ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കും. എന്നാൽ ഈ ബില്ലി ഗ്രഹാം ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. മിക്കവാറും ഉള്ളവർ മാറി വേറെ തുടങ്ങിയാൽ അവർക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ തുടങ്ങാൻ കഴിവുള്ള, അതിനേക്കാൾ കഴിവുള്ള ആളുകൾ ബില്ലി ഗ്രഹാം ഇവാഞ്ചലിസ്റ്റിക് പേര് തന്നെ വേറൊരാളുടെ പേരില്ല. നമുക്കത് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ വല്ല എന്തുവാ ഗ്ലോറി മിഷന്നോ മറ്റേ മിഷന്നോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും വലിയ പ്രയാസമില്ല. എന്നാൽ ഒരാളുടെ പേരിൽ പോയി വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ I don't think എന്താ ഒരാൾ അതിൻ്റെ പുറകെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പോകത്തില്ല. അവൻ്റെ ആർക്കാ പേര് കിട്ടുന്ന അവനല്ലേ, അവൻ ചെയ്യട്ടെ എന്നാ നമ്മുടെ മനസ്സ്. കാര്യം എന്നറിയാമോ, നമ്മളുടെ വിധേയത്വം ഒരിക്കലും ദൈവത്തോടല്ല. നമ്മളുടെ വിധേയത്വം ദൈവത്തോടാണെങ്കിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് വിഷനാണോ മറ്റൊരാൾക്ക് കിട്ടിയിരിക്കുന്ന ബ്ലൂ പ്രിൻ്റ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ആലോചിക്കത്തില്ല. എല്ലാത്തിൻ്റെയും പിന്നിൽ ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ച് ദൈവം എന്നോട് ചെയ്യാൻ പറയുന്ന കാര്യം, ദൈവം ഒരു സ്ക്രൂ നട്ടിട്ട് മുറുക്കാനാണോ പറഞ്ഞിരിക്കുന്നത്, ശരി, ഫിനിഷ്. ദൈവം ബ്ലൂ പ്രിന്റ് വരയ്ക്കാനാണോ പറഞ്ഞിരിക്കുന്നത്, ശരി എന്ന് ചിന്തിക്കാനുള്ള മനോഭാവം നമുക്ക് പലപ്പോഴും. എന്നാൽ പൗലോസ് പറയുന്ന ഒരു കാര്യം ഞാൻ പലപ്പോഴും ആലോചിക്കും. 1 കൊരിന്ത്യർ 3-ാം അധ്യായം അതിൻ്റെ 4 മുതലുള്ള വാക്യങ്ങൾ. ഒരുത്തൻ പറയാണ് ഞാൻ അപ്പല്ലോസിൻ്റെ പക്ഷക്കാരൻ, മറ്റൊരുത്തൻ പറയുന്നു ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാരൻ. പൗലോസ് ചോദിക്കുന്നത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്താ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ സാധാരണ മനുഷ്യരല്ലയോ? അപ്പോൾ നമ്മൾ പറയും ശരിയാ, നമ്മൾ സാധാരണ മനുഷ്യരാ, അതതിനകത്തെ പ്രശ്നം ഇല്ലേ? നമ്മളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നതല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, for when one say I belong to Paul and another I belong to Apollos, are you not merely men? നിങ്ങൾ വെറും മനുഷ്യരല്ലേ? നമ്മൾ പറയുന്നത് അതല്ലേ വേണ്ടെന്നാണ് ചോദിക്കുന്നത്. അല്ല, we are not just men, we are children of God, we are people of God. കാര്യം ഇന്നത് നമ്മളുടെ വ്യത്യാസമില്ല. ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഡിഫറൻ്റ് ആയിരിക്കണമെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. നമ്മൾ വ്യത്യസ്തരായിരിക്കണമെന്ന് ചിന്തിക്കുന്നില്ല. കാരണം ലോകത്തിലുള്ളവരെ പോലെ തന്നെ നമ്മൾ ആക്ട് ചെയ്യുന്നു, ലോകത്തിലുള്ളവരെ പോലെ തന്നെ ജീവിക്കുന്നു, ലോകത്തിൻ്റെ സിസ്റ്റം തന്നെ നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നു. സഭയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ദൈവിക സിസ്റ്റം അല്ല, ആരുടെ സിസ്റ്റമാണ്? ലോകത്തിൻ്റെ സിസ്റ്റമാണ്.